പാലാ രൂപതയുടെ ദ്വിതീയ മെത്രാനാണ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ. രൂപതയുടെ ഉന്നതിക്കായി പ്രവർത്തിച്ച മാർ പള്ളിക്കാപ്പറമ്പിലിന്റെ മെത്രാഭിഷേകത്തിന്റെ സുവർണ ജൂബിലി ആഘോഷപൂർവമായാണ് രൂപത ആചരിച്ചത്. ആശംസകളും പ്രാർത്ഥനകളുമായി മെത്രാന്മാരും വൈദികരും കുടുംബാംഗങ്ങളും അജഗണങ്ങളും അടക്കം സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള നിരവധി പേരാണ് പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ അങ്കണത്തിൽ എത്തിച്ചേർന്നത്. മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന്റെ കരുതലും തലോടലും സ്നേഹവും അനുഭവിച്ചവരുടെ സാന്നിധ്യമാണ് സ്നേഹാദരവിന് മാറ്റുകൂട്ടിയത്. മെത്രാഭിഷേകത്തിന്റെ സുവർണ ജൂബിലി നിറവിൽ നിറപുഞ്ചിരിയുമായി നിൽക്കുന്ന മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട ദിവ്യബലിയോടെയാണ് സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ എന്നിവരുടെ സാന്നിധ്യത്തിൽ Changanassery archbishop Mar Joseph Perumthottam, archbishop emeritus Mar George Kochery, Pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് എന്നിവരും മെത്രാപ്പൊലീത്തമാരും മെത്രാൻമാരും രൂപതയിലെ നൂറുകണക്കിന് വൈദികരും വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായി. കർത്താവെ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് അങ്ങെനിക്ക് നൽകിയിരിക്കുന്നതെന്ന പ്രാർത്ഥനയോടെയാണ് മാർ പള്ളിക്കാപ്പറമ്പിൽ സ്തോത്രബലി ആരംഭിച്ചത്. ദൈവത്തിന് പൂർണ്ണമായും വിട്ടുകൊടുത്ത പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തിന് സമർപ്പിച്ച പുരോഹിത ശ്രേഷ്ഠനാണ് മാർ പള്ളിക്കാപ്പറമ്പിലെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ഹൃദയം തുറന്ന് സംസാരിക്കുകയും പുഞ്ചിരിക്കുകയും സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യുന്ന മാർ പള്ളിക്കാപ്പറമ്പിൽ പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവവിളിയിൽ സ്വാതന്ത്ര്യം അനുഭവിച്ചു വളർന്നുവെന്നും കർദിനാൾ ചൂണ്ടിക്കാട്ടി.
മനുഷ്യൻ്റെ വ്യക്തിപരവും സാമൂഹികവും സഭാപരവുമായ വളർച്ചയ്ക്ക്, സമഗ്രമായ വളർച്ചയ്ക്ക് നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. പരിശുദ്ധ അമ്മയിൽ നാം കാണുന്നത് ഈ സ്വാതന്ത്ര്യമാണ്. പിതാവിന് ആന്തരികമായ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം വളരെയേറെ അനുഭവിക്കുവാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. എപ്പോഴും ഹൃദയം തുറന്ന് സംസാരിക്കുകയും ചിരിക്കുകയും ചിരിപ്പിക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിൽ സന്തോഷത്തിൻ്റെ അലയടികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു പിതാവാണ് അഭിവന്ദ്യ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്. പിതാവ് പഠിപ്പിക്കുന്നതിൽ വളരെയേറെ പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ പിതാവിൻ്റെ പ്രാർത്ഥന, എല്ലായിടത്തും പ്രാർത്ഥനയ്ക്ക് നിഷ്ഠ ഉള്ളയാളാണ് പിതാവ്. ദൈവത്തിൻ്റെ കൃപയിൽ അദ്ദേഹം ആശ്രയിച്ച് തൻ്റെ ജീവിതം ധന്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. ഇപ്പോഴും ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നവനാണ്. ഇപ്പോഴും സ്വാതന്ത്ര്യം മറ്റുള്ളവർക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്. ഇപ്പോൾ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വേദനിക്കുകയും എന്നാൽ അവയുടെ നടുവിലും ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്കെല്ലാം അതിനെ അതിജീവിക്കാൻ കഴിയുമെന്ന് ആശ്വാസവാക്കുകളും അതുപോലെ തന്നെ ധൈര്യവും പകരുന്ന വ്യക്തിയാണ് നമ്മുടെ അഭിമന്യ പിതാവ്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെന്റ് തോമസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. മലങ്കര സഭയോടുള്ള കരുതലും സംരക്ഷണവും ആത്മബന്ധവും നന്മയോടെ ഓർക്കുന്നുവെന്ന് കർദിനാൾ മാർ ബസേലിയൂസ് ക്ലീമിസ് കാതോലിക്ക ബാവ അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി.
അഭിനയ പള്ളിക്കാപറമ്പിൽ പിതാവ് പുനരൈക്യ പ്രസ്ഥാനത്തോട് വലിയ ആത്മബന്ധം എപ്പോഴും നിലനിർത്തിയിട്ടുള്ള ഒരു മഹാപുരോഹിതനാണ്. എപ്പോഴും മലങ്കര സഭയ്ക്ക് നൽകിയിട്ടുള്ള കരുതൽ അതൊരു മഹാപുരോഹിത ശുശ്രൂഷയുടെ തുടർച്ചയാണ്. അത് വ്യക്തി എന്നതിനപ്പുറത്ത് ഒരു സഭാഗാത്രത്തിന്റെ ഇഴയടുപ്പമാണ്. അഭിനയ പള്ളിക്കാപറമ്പിൽ പിതാവെ, പിതാവിൻ്റെ ജീവിതം, പിതാവിൻ്റെ സാക്ഷ്യം കുലീനത നിറഞ്ഞതായിരുന്നു. അങ്ങനെയുള്ള കുടുംബങ്ങളാണ് ഈ പാലാ രൂപതയുടെ മഹത്വവും അനുഗ്രഹവും. മഹാപുരോഹിത ശുശ്രൂഷയിലൂടെ അങ്ങ് രൂപപ്പെടുത്തിയ ഈ ഒരു സംസ്കൃതി കേരള സഭയ്ക്ക്, നമ്മുടെ പൊതുസമൂഹത്തിന് കൂടുതൽ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൊതുസമ്മേളനത്തിൽ ഫാദർ ജെയിംസ് പുലിയുറമ്പിൽ രചിച്ച അവർക്ക് ജീവനുണ്ടാകുവാൻ എന്ന മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലിന്റെ ജീവചരിത്രം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കർദിനാൾ മാർ ബസേലിയൂസ് ക്ലീമിസ് കാതോലിക്ക ബാവയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. മാർ പള്ളിക്കാപ്പറമ്പിലിന്റെ മറുപടി പ്രസംഗം നന്ദിയുടെ വാക്കുകളായിരുന്നു. ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ സന്നിഹിതരായിരുന്നു. Shekinah news, Kottayam.